ഏലൂർ വനിതാ ക്ഷേമോദ്ധാരണ സഹകരണ സംഘം പൊതുയോഗം ചേർന്നു. സംഘം പ്രസിഡന്റും മുൻ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുമായ സി കെ തങ്കമണി അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗം സി പി ഉഷ ഭരണഘടനയുടെ ആമുഖം വായിച്ചു. അംഗങ്ങൾ ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞയെടുത്തു. സംഘം വൈസ് പ്രസിഡന്റ് കെ ഇന്ദിര സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി എൻ എസ് ബിഫീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. രണ്ടായിരത്തി പത്തിൽ പ്രവർത്തനം ആരംഭിച്ച സംഘം മൂവായിരത്തി അഞ്ഞൂറ് അംഗങ്ങളും ആറ് പോയിന്റ് ഒൻപത് നാല് കോടി നിക്ഷേപവും നാല് പോയിന്റ് നാല് മൂന്ന് കോടി വായ്പാ ബാക്കിയുമുള്ള സ്ഥാപനമാണിന്ന്. ചുരുങ്ങിയ കാലയളവിൽ സ്വന്തം സ്ഥലവും ഓഫീസും സ്വായത്തമാക്കി. രണ്ട് ലക്ഷം രൂപ രണ്ട് ലക്ഷം വരെ സലയിൽ എം എസ് എസ് പദ്ധതികൾ സംഘം നടത്തിവരുന്നു. സ്വർണ്ണപ്പണയ വായ്പ നൽകുന്ന സംഘത്തിൽ ലോക്കർ സൗകര്യവുമുണ്ട്. സംഘം ഒരു ടെക്സ്റ്റൈൽ ഷോപ്പും നടത്തുന്നുണ്ട്. പത്തംഗ ഭരണസമിതിയാണ് സംഘം പ്രവർത്തനങ്ങളെ നയിക്കുന്നത്. സംഘത്തിൽ രണ്ട് സ്ഥിരം ജീവനക്കാർ പ്രവർത്തിച്ചു വരുന്നു. പൊതുയോഗത്തിൽ I C M Thiruvananthapuram member education programme സംഘടിപ്പിച്ചു. മുപ്പത്തടം സഹകരണ bank secretary P S Sabu class എടുത്തു. വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.